ആദരണീയ ഭക്തസജ്ജന മാനസങ്ങൾക്ക് സഹസ്രകോടി പ്രണാമം. ഇന്ന് മാഘമക മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ഭടജന സംഗമം എന്ന അതിമഹത്തായ ഒരു സമാഗമം ഇവിടെ അരങ്ങേറുകയാണ്. ശൈത്യകാല ശിശിര ഋതുമാസമായ മാഘമാസം ഹൈന്ദവീയ കലണ്ടർ പ്രകാരം 11-ാമത്തെ മാസമായി കണക്കാക്കപ്പെടുന്നു. പരിപൂർണമായ ശോഭയിൽ ചന്ദ്രൻ വിളങ്ങുന്നത് ഈ മാസത്തിന്റെ അവസാന ദിവസങ്ങളിലാണ്. പ്രത്യേകിച്ചും മാഘമക മഹോത്സവം നടക്കുമ്പോൾ പരിപൂർണമായ ചന്ദ്രന്റെ പ്രകാശപൂരിതമായ ഒരു അന്തരീക്ഷം വലയം സൃഷ്ടിക്കുന്ന നിത്യനൂതനവും സനാതനവുമായ ഒരു ദിവസമാണ് ഈ ഉത്സവത്തിന്റെ പ്രധാന സവിശേഷത. വസന്തപഞ്ചമി, രഥസപ്തമി, മകരസംക്രാന്തി, ഭീഷ്മാഷ്ടമി, അതുപോലെ തന്നെ മഹാശിവരാത്രി, ഇതൊക്കെ കടന്നു വരുന്നതും ഒരുപക്ഷെ ഈ മാഘ മാസത്തിൽ തന്നെയാണ്. അപ്രകാരത്തിൽ എല്ലാവിധത്തിലുള്ള ചൈതന്യവത്തായ സ്രോതസ്സുകളുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നവും ഉത്കൃഷ്ടവും പരിഭാവനവുമായ മാഘമക മഹോത്സവം നിളയുടെ പുളിനത്തിൽ നിളയെ പൂജിച്ചുകൊണ്ട്, നിളയെ ആരതി ഒഴിഞ്ഞ് ആരാധിച്ചുകൊണ്ടുള്ള ഈ ഉത്സവത്തിന്റെ അഞ്ചാം ദിവസമായ ഇന്നത്തെ ഈ ഭടജന സംഗമത്തിന് ചരിത്ര സ്മരണകൾ ഉതിർക്കുന്ന കഥ പറയുവാനുണ്ട്. ആ കഥയും അതുപോലെ തന്നെ ഓർമ്മകളുമൊക്കെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അത്യധികം ധന്യവും പവിത്രവുമായ ഈ മാഘമക മഹോത്സവത്തിലെ ഭടജന സംഗമത്തിലേക്ക് എല്ലാ സദസ്യരെയും ക്ഷണിച്ചുകൊണ്ട് ആ മകം എന്ന നക്ഷത്രം പിറക്കുന്നതിന് മുമ്പേ മഹത്തായ ഒരു ഓർമ്മകളെ ഇന്നിവിടെ നമുക്ക് അയവിറക്കാം. ഈ ഭടജന സംഗമത്തിലൂടെ രാജഭരണകാലത്തിന്റെ പെരുമ്പറ മുഴക്കത്തിൽ ആജ്ഞകളും അനുശാസനങ്ങളും തിരുവായ്ക്കെതിർവായില്ലാതെ നിറഞ്ഞിരുന്ന ഒരു കാലത്തിന്റെ മുഖരിതമായ ഒരു അന്തരീക്ഷമൊക്കെ നമ്മുടെ ഓർമ്മകളിൽ ഇപ്പോൾ പെരുമ്പറ കൊട്ടുന്നുണ്ടാവും. ആ കാലത്തിന്റെ ഓർമ്മകളിലേക്ക് ഊളിയിടുന്ന ഭടജന സംഗമത്തിലേക്ക് ഏവരെ
ഒരുപാട് അവാർഡ് ജേതാക്കളും അതുപോലെ തന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന ആളുകൾക്ക് മുഴുവൻ പരിശീലനവും മറ്റുമൊക്കെ കൊടുക്കുന്ന വിശിഷ്ട വ്യക്തികളാണ് ഓരോരുത്തരും ഇവിടെ എത്തിയിട്ടുള്ളത്. അവരെന്നത് ശ്രീ വിപിൻ ഗുരുക്കൾ ആത്മാ കളരിയുടെ ചുമതലക്കാരനാണ്. അദ്ദേഹം ഏത് കാര്യത്തിനും ഈ മാഘമക മഹോത്സവത്തിന് വേണ്ടി അദ്ദേഹം ഏത് കാര്യത്തിനും നമ്മോടൊപ്പം വർഷങ്ങളായിട്ട് കൂടെയുള്ളതാണ്. അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അത് ശ്രീ കൃഷ്ണദാസ് ഗുരുക്കളാണ്. അദ്ദേഹം സംഘാടക ഈ കളരിപ്പയറ്റ് അസോസിയേഷന്റെ സംസ്ഥാനത്തിന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുകയാണ്. വർഷങ്ങളായിട്ട് കളരിപ്പയറ്റ് ഇന്ത്യയിലും വിദേശത്തും എത്തിക്കുന്നതിന് വേണ്ടി അതികഠിനമായ പ്രയത്നം നടത്തിക്കൊണ്ട് നമ്മുടെ കേരളത്തിന്റെ ഈ തനതായ കല ലോകത്തിന്റെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ട് എത്തിയാണ്. വളരെ സന്തോഷപൂർവ്വം ഈ സംഘാടക സമിതിക്ക് വേണ്ടിയും മാഘമാഘ മഹോത്സവത്തിന് വേണ്ടിയും ഈ ഭടജന സംഗമം ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമുക്ക് സാന്നിധ്യമായി മാർഗനിർദ്ദേശമായി നമ്മുടെ മുന്നിലുള്ള ശ്രീ ബ്രഹ്മശ്രീ സുധീർ നമ്പൂതിരി, ഏത് കാര്യത്തിനും നമ്മുടെ മുന്നിലുള്ള ഈ മാഘമാഘ മഹോത്സവത്തിന്റെ ജീവനാഡികളായിട്ടുള്ള ബ്രഹ്മശ്രീ സുധീർ നമ്പൂതിരിയെ വളരെ സന്തോഷപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ മറ്റൊരു വിശിഷ്ട വ്യക്തി നമ്മുടെ മുന്നിലിരിക്കുന്ന ശ്രീ മുരളീധരൻ സാറാണ്. അദ്ദേഹം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പിന്നിൽ നിന്ന് പറയും. അദ്ദേഹം ദ്രോണാചാര്യ പുരസ്കാരം നേടി ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ ദ്രോണാചാര്യ പുരസ്കാരം, ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം ഈ മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് എത്തിച്ച അദ്ദേഹത്തെ ഇത്രയും വലിയ ഒരു പരിപാടി നടക്കുമ്പോൾ ഈ മൂന്ന് ദേവന്മാരുടെയും സാന്നിധ്യത്തിൽ ആദരിക്കാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായിട്ട് കരുതുന്നു. അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ആദരിക്കപ്പെടുന്ന ഒരുപാട് വിശിഷ്ട വ്യക്തികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിലൊന്ന് ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സജിനി ഗുരുക്കൾ, വല്ലഭട്ട കളരിയിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ ഞാൻ ശ്രീമതി സജിനി ഗുരുക്കളെ വളരെ സന്തോഷപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രീ ഹരി ഗുരുക്കൾ, അദ്ദേഹവും വല്ലഭട്ട കളരിയിലെ പ്രവർത്തിക്കുന്നവരാണ്. അവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ ഷൈജു ഗുരുക്കൾ, VPS കളരിയിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. ഈ സംഘാടക സമിതിക്ക് വേണ്ടി ഈ ഭടജന സംഗമത്തിലേക്ക് അദ്ദേഹത്തെയും വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ശ്രീ ഉണ്ണികൃഷ്ണൻ CK Chandrathal കളരിയുടെ ചുമതല വഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പകലും കഷ്ടപ്പെടുന്ന ശ്രീ വിനയേട്ടനെ ഔപചാരികതയുടെ പേരിൽ മാത്രം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രീ ശശിധരൻ കുറ്റിപ്പുറം ഈ വേദിയിൽ നന്ദി പറയേണ്ട വ്യക്തിയാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ സംഘാടക സമിതിയുടെ ട്രഷറർ കൂടിയാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മാറിയിട്ടുള്ള വ്യക്തിയാണ് ശ്രീ കൃഷ്ണകുമാർജി. അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അതുപോലെ തന്നെ ഒരു കലാകാരൻ എങ്ങനെയായിരിക്കണമെന്ന് അദ്ദേഹത്തിന്റെ കലയെക്കാളും അദ്ദേഹത്തിന്റെ പെരുമാറ്റമാണ് ഞങ്ങളുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ളത്. ആ അതുല്യ കലാകാരനെ ഈ മാഘമഹ മഹോത്സവം ഇവിടെ ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ കൂടെയുണ്ട്. നാളെ ഈ പരിപാടി കഴിഞ്ഞ് ഇതിന്റെ എല്ലാ പര്യവസാനിച്ച് അദ്ദേഹം ഇവിടുന്ന് മടങ്ങൂ. അദ്ദേഹത്തെ ഈ വേദി ഉണർത്താൻ ഇവിടെ വന്ന് ഞങ്ങളെയൊക്കെ മുന്നിൽ നിന്ന് സന്തോഷപൂർവ്വം നയിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു വലിയ അധ്യക്ഷ പ്രസംഗമൊന്നും ചെയ്യാൻ എനിക്കറിയില്ല, ഒരു പ്രാസംഗികനല്ല തീർത്തും. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്. അത് എത്ര കൊണ്ട് വിജയിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ എല്ലാ വർഷവും നടന്നു വരുന്ന ഈ മാമാങ്ക ഉത്സവത്തിൻ്റെ ഭാഗമായ ഭടജന സംഗമത്തിൽ പങ്കാളിയാവാൻ അല്ലെങ്കിൽ അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ സന്തോഷവും വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. എല്ലാ വർഷവും നമ്മൾ കളരി അവതരിപ്പിക്കാറുണ്ട്, കളരി പ്രദർശനങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ
നമസ്കാരം. വേദിയിലിരിക്കുന്ന സംപൂജ്യ ബ്രഹ്മശ്രീ സുധീർ നമ്പൂതിരി അവർ, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ബിപിൻ ഗുരുക്കൾ, ശ്രീ മുരളീധരൻ സാർ, എൻ്റെ ആത്മസുഹൃത്ത് ശ്രീ കൃഷ്ണകുമാർ ജി തൃശ്ശൂർ ഇതിലേക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന് ക്ഷണിച്ച ബഹുമാനപ്പെട്ട സുധീർ തിരുമേനിയോടും ഇതിന്റെ സംഘാടക സമിതിയോടും ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഭടജന സംഗമം കഴിഞ്ഞ 3 വർഷമായി ഞാനും സുധീർ തിരുമേനി അവർകളും ബിപിൻ ദാസും ചേർന്നുള്ള ഈ സംഗമത്തിൽ ഒത്തുചേർന്നിട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 3 വർഷത്തിനേക്കാൾ ഏറ്റവും വളരെ ഭംഗിയായി വളരെ കുറച്ചും കൂടി ഒരു മഹോത്സവത്തിന്റെ ഛായ വന്നിട്ടുള്ളത് ഈ വർഷം മുതലാണ്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷം ഞാനിവിടെ വന്നിരുന്നു. എന്നെ ഇവിടെ വെട്ടത്ത് രാജപ്രതിനിധി ആദരിക്കുകയുണ്ടായി, അതുപോലെ സംഘാടക സമിതിയും ആദരിക്കുകയുണ്ടായി. പക്ഷെ ആ ചടങ്ങിൽ ഞാൻ പങ്കെടുത്തു. വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഇവിടുന്ന് പോയത്. രണ്ട് കുട്ടികളുടെ അന്ന് ഒരേ ഒരു ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെച്ചത്, vallabhatta kalari സംഘത്തിന് ഒരു ഖെതപ്പായിട്ട് വേണമെന്ന് പറഞ്ഞു.
മേനിയും അതുപോലെ തന്നെ സംഘാടക സമിതി അംഗ ഭാരവാഹികളും ചേർന്ന് ഒരു ആദരവ് നൽകി പൊന്നാട അണിയിച്ച് ഒരു ഉപകാരം നൽകി ഭഗവത് പ്രസാദമായി അത് നൽകുകയാണ്. ഇതൊരു ചരിത്രത്തിന്റെ മുഹൂർത്തം കൂടിയായി നമുക്ക് കണക്കാക്കാം. തീർച്ചയായും വളരെ മനോഹരമായൊരു അന്തരീക്ഷത്തിലാണ് ഈ ഒരു ആദരവ് നടക്കുന്നത്. ഈ വേദിയിൽ തന്നെ നമുക്ക് അധ്യക്ഷപദം അലങ്കരിച്ച വിപിൻ ഗുരുക്കൾ, തീർച്ചയായും അദ്ദേഹത്തെ കൂടി ആദരിക്കേണ്ടത് ഒരു അനിവാര്യതയാണ്. കാലം അത് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും ഈ വേദിയിൽ ഒരു അനുമോദനം നൽകി ഉപകാര സമർപ്പണം നടത്തി ആദരിക്കുന്നു. ഈ ഒരു മുഹൂർത്തം നമ്മളിൽ സൃഷ്ടിക്കുന്ന മനോവികാരം അത് വളരെ വലുതാണ്. ആദരവിലേക്ക് വീണ്ടും കടക്കുകയാണ് നമ്മൾ. ഇതിന്റെ രണ്ട് വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. ബാഡ്മിന്റൺ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ president, Badminton Association of India technical committee chairman, World Federation of Badminton course faculty, international referee, Kerala badminton അസോസിയേഷന്റെ CEO തുടങ്ങി നിരവധി നിരവധി മേഖലകളിൽ തന്റെ വ്യക്തിമുദ്രകൾ പതിപ്പിച്ച് ഭാരതം ദ്രോണാചാര്യ അവാർഡ് നൽകി പരമോന്നതമായ സ്ഥാനം നൽകി ആദരിച്ച ശ്രീ മുരളീധരൻ രണ്ടു വാക്ക് നമ്മളോട് സംസാരിക്കുവാൻ പൂർവ്വം ക്ഷണിക്കുകയാണ്. തിരുമേനിയിൽ നിന്നും പൊന്നാട അണിയിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഉപകാരവും അത്യധികം ധന്യവും പവിത്രവുമായ ഈ വേളയിൽ ഉപകാരവും ഏറ്റുവാങ്ങി രണ്ടു വാക്ക് അഭിസംബോധന ചെയ്യുവാനായി സജിനി ഗുരുക്കളെ ക്ഷണിക്കുന്നു. സജിനി ഗുരുക്കളുടെയും അതുപോലെ തന്നെ ശ്രീകല ഗുരുക്കളുടെയും ഒക്കെ ഗുരുവാണ്. അവർക്ക് ആയോധന കലയും ഈ കളരി പരിശീലനവും ഒക്കെ നൽകി മനഃശരീരങ്ങളുടെ സമാധാനപ്രദമായ ആരോഗ്യത്തിന്റെ സംരക്ഷണത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ശ്രീ ഹരി ഗുരുക്കളെ ഏറ്റുവാങ്ങാനായി ക്ഷണിക്കുന്നു. ആദരിക്കുന്നത് തിരുമേനി പൊന്നാട അണിയിക്കുന്നു. ശ്രീകൃഷ്ണകുമാർ പുല്ലൂരാൻ, ഈ സംഘാടക സമിതിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാർ പുല്ലൂരാൻ ഉപകാര സമർപ്പണം നിർവഹിക്കുന്നു. ഹരി ഗുരുക്കളോട് രണ്ടു വാക്ക് വേദിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാനായി ക്ഷണിക്കുന്നു.
നമസ്കാരം. വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ, അതുപോലെ എൻ്റെ ജ്യേഷ്ഠനായ കൃഷ്ണദാസ് ഗുരുക്കൾ ഉദ്ഘാടകൻ, ബ്രഹ്മശ്രീ സുധീർ നമ്പൂരിപ്പാട്, മുരളി സാർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന പ്രമുഖ നാട്ടുകാരെ, ഭക്തജനങ്ങളെ, ഇവിടെ കഴിഞ്ഞ വർഷം ഇതുപോലൊരു ആദരിക്കൽ ചടങ്ങിന് എനിക്ക് വരാൻ സാധിച്ചില്ല. അപ്പോൾ ഈ വർഷം വീണ്ടും എന്നെ വിളിച്ചതിൽ ഈ സംഘാടകരോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു ആദ്യമായി. പിന്നെ അത് കൂടാണ്ട് ഈ മണ്ണിൽ നമ്മളെ ത്രിമൂർത്തി സംഗമത്തിൽ വെച്ച് ഒരു ആദരവ് ഏറ്റുവാങ്ങുമ്പോൾ അതൊരു വലിയ പുണ്യമാണ്. കാരണം നേരത്തെ കൃഷ്ണദാസ് ഗുരുക്കൾ എൻ്റെ ജ്യേഷ്ഠനാണ്, അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ശങ്കുണ്ണി പണിക്കരെ പേരക്കുട്ടികളാണ്. അപ്പോൾ ആ ഒരു തലമുറ വെട്ടത്ത് രാജാവിൻ്റെ പടനായകന്മാരിൽ പ്രധാനിയായിട്ടുള്ള vallabhatta kalari, ആ ഒരു കണ്ണി ജനിച്ചത് തന്നെ എൻ്റെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ആ ഭാഗ്യത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് ഞാൻ ഇവിടെ എത്തി നിൽക്കുന്നത്. എൻ്റെ ഗുരുനാഥൻ വിശ്വനാഥൻ ഗുരുക്കളാണ് അച്ഛൻ. ഒരുപാട് വിദേശത്തും സ്വദേശത്തൊക്കെ ആയിട്ട് കളരി ആയോധന കല പഠിപ്പിക്കുകയും സംസ്ഥാന തലത്തിലുള്ള കളരി പ്രചാരങ്ങൾ നടത്തി അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ കളരി പരമ്പര ഗുരു കാരണന്മാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ മഹാമഹോത്സവത്തിന് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.